രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ബിവറേജ് പടിയിലേക്ക് പോകുന്ന ബൈപാസ്സ് റോഡ് 8 വർഷത്തോളമായി സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണ്. രാജാക്കാട് പൊന്മുടി റോഡിനെയും രാജാക്കാട് ചാക്കുളത്തിമേട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപാസ് കൂടിയാണിത്. നഗരത്തിരക്കിൽപ്പെടാതെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ അനുയോജ്യമായ റോഡാണിത്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു സഞ്ചാരപാതയാണ് പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥ മൂലം ശോചനീയാവസ്ഥയിലായത്. നിലവിൽ ഈ റോഡ് കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം തകർന്നു കിടക്കുകയാണ്. മഴ പെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ ചെളിവെള്ളം കാൽനടയാത്രികരുടെ മേൽ തെറിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നുണ്ട്. ഇതുവഴിയെത്തുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പ്രതിസന്ധിയാകുന്നു. ഇരുചക്രവാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്.
വാഗ്ദാനങ്ങളൊക്കെ പഞ്ചായത്തും അതിന്റെ പ്രസിഡന്റൊക്കെ ഒത്തിരി നൽകിക്കൊണ്ട് ഈ റോഡ് നന്നാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും ഈ റോഡ് നന്നാക്കുവാനോ ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള നൂറുകണക്കിന് കുട്ടികളും ഈ വഴി യാത്ര ചെയ്യുന്നു. അതുപോലെ തന്നെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നു. ആളുകൾ യഥേഷ്ടം എളുപ്പവഴിക്ക് സഞ്ചരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത് റോഡ് നന്നാക്കി യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സൗകര്യമായി പ്രദമായ രീതിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
എത്ര കാലമായെന്നറിയോ വഴി ഇങ്ങനെ കിടക്കുന്നത്. ഒരു മഴ പെയ്താൽ അല്ലെങ്കിൽ ഒരു പിന്നെ ഇതുപോലെ നല്ല പോലെ വഴി പണിതിടാൻ വേണ്ടി ഇരുന്ന ഒരു ഇതാണ്. പക്ഷേ ഇക്കാലം വരേക്കും ഇതിൽ ഒരു രീതിയിലും ആർക്കും ഒരു താല്പര്യമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും താല്പര്യമില്ലാത്ത രീതിയിൽ അങ്ങനെയായി കിടക്കുക. ഭയങ്കര കഷ്ടമാണ്. നമ്മൾ പഞ്ചായത്തിനില്ല.
റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചു തരണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും റോഡിനോട് അധികൃതർ വലിയ അവഗണനയാണ് കാണിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. സമീപവാസികൾ പണം മുടക്കി ബിവറേജസ് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് റോഡുകളെല്ലാം ഹൈടെക്കായപ്പോൾ ശാപമോക്ഷത്തിനായി കാത്തിരിക്കുകയാണ് രാജാക്കാട് bus stand bypass road. News bureau, Rajakumari.